ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ നിങ്ങളുടെ സ്വന്തം വിനോദ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ, നമ്മുടെ pavaratty യിൽ ഒരു കിടിലൻ ഫുട്ബോൾ ഗ്രൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റേഡിയമാണ് നമ്മളിന്ന് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ആ വീഡിയോയിലേക്ക് ഹാർദമായി സ്വാഗതം. സ്റ്റേഡിയത്തിൻ്റെ പകൽ കാഴ്ച എന്ന് കാണിച്ചു തരാം ഞാൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ pavaratty യിലെ മനപ്പടി എന്നുള്ളൊരു പ്രദേശമുണ്ട്, സ്റ്റോപ്പുണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് ഈ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. റോഡും റോഡിൻ്റെ തൊട്ടടുത്തുള്ള സ്റ്റേഡിയവും കാണിച്ചു തരാം ഞാൻ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ മാനേജർ നമ്മൾ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ ഓണർമാരൊന്നും സ്ഥലത്തില്ല. ഇപ്പോൾ മാനേജറാണ് ഫുള്ള് അതിൻ്റെ ഉത്തരവാദിത്തം കംപ്ലീറ്റ്. അപ്പോൾ നമ്മളെ കോവിഡാണ്, കോവിഡിൻ്റെ പ്രോട്ടോക്കോളൊക്കെ പാലിച്ചിട്ട് ഞങ്ങൾ കുറച്ച് അകലെ നിന്നിട്ട് 2-3 വാക്കുകൾ ചോദിക്കുന്നു, അറിയുന്നു, വേറെ ഒന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര് വരുന്നത്?
ഷുഹൈബ്.
ഷുഹൈബ്. അദ്ദേഹത്തിൻ്റെ പേര് ഷുഹൈബ് എന്നാണ്. അദ്ദേഹത്തിനെ നമുക്ക് ഒന്ന് ചോദിക്കാം, അദ്ദേഹത്തിനോട് എന്താണ് ഈ സ്റ്റേഡിയത്തിൻ്റെ ഒരു പ്രത്യേകതകൾ എന്താണെന്ന് ചോദിക്കാം. തൃശ്ശൂർ ജില്ലയിലാണ് വളരെ അടിപൊളി സ്റ്റേഡിയം എന്ന് പറയുന്നുണ്ട്. എന്തായാലും ചോദിച്ചു നോക്കാം അടുത്ത്.
അത് തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റേഡിയമാണ് നമ്മുടെ സ്റ്റേഡിയം. കണ്ടറിയാൻ മേലെ റൂഫൊക്കെ വരുന്നുണ്ട്. ഇത് തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ വെച്ച് സെവൻസിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമാണ് നമ്മുടെ സ്റ്റേഡിയം. ഇവിടെ കളിക്കാൻ വരുന്നവർക്കായിട്ടുള്ള ഫെസിലിറ്റീസ് തന്നെ Dressing room ഉണ്ട് അവർക്ക്, ഫ്രഷ് ആവാൻ ബാത്റൂം അങ്ങനത്തെ ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ കാണികൾക്ക് ഇരിക്കാൻ ഫെസിലിറ്റീസ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ കൊറോണ കാരണം രക്ഷയില്ല.
കൊറോണ കാരണം രക്ഷയില്ല,
ഇരിക്കാൻ ഇരിപ്പിടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ അതിനകത്തേക്ക് എൻട്രൻസ് ഇല്ല. പിന്നെ വെച്ചാൽ അത്ര തന്നെ. ഫൈവ്സിനായാലും സെവൻസിനായാലും നമ്മളെ സ്റ്റേഡിയം ഇപ്പോഴുള്ളതിൽ വെച്ച് നല്ല വലിയ പക്കാ സ്റ്റേഡിയമാണ്, നല്ല അടിപൊളി സെവൻസ് അടിപൊളി.
പക്കയാണ്. സെവൻസിന് അടിപൊളിയാണ്.
പിന്നെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഈ പ്ലാസ്റ്റിക്കിൻ്റെ മാറ്റ് ഉള്ളതിൽ ക്വാളിറ്റി ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
ആ, അത് നല്ല സ്ട്രോങ് ആണ്, അതാണ്.
മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്താൽ അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ നിൽക്കും.
ഇത് ആരാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്? ഇവിടെയുള്ള ആൾക്കാരാണത് ഇതിന്റെ വർക്ക് ചെയ്തിട്ടുള്ളതെന്ന് അറിയാം നമുക്ക്?
തിരൂരുള്ള സലീം എന്ന് പറഞ്ഞിട്ടൊരു സുഹൃത്താണ് നമുക്കിത് ചെയ്തു തന്നത്.
അല്ല, എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആർക്കെങ്കിലും ഇതിന്റെ വർക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ആർക്കെങ്കിലും ഇത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഈ ഈ ഇയാളെ ഇദ്ദേഹത്തിന് സലീമിൻ്റെ നമ്പർ കിട്ടും നമുക്ക്.
സലീം. ആ കിട്ടും.
ഇതിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ചോദിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഈ ഇവിടെ വരുന്ന കളിക്കാർ ഹാപ്പിയാണോ?
ആ ഹാപ്പിയാണ്, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. നല്ല ഗ്രൗണ്ട് ഫെസിലിറ്റീസ് ഒന്നും കുഴപ്പമില്ല. അവർക്ക് നല്ല സ്വന്തം ഗ്രൗണ്ട് പോലെ കളിക്കാൻ പറ്റുന്നതാണ് അവർ പറയണത്.
എനിക്ക് തോന്നുന്നു ഇവിടെ ഈ നമ്മളെ പാവറട്ടിയുടെ അടുത്തുള്ള പ്രദേശങ്ങളിലേക്ക് ഇവിടെയൊന്നുമില്ല ഈ സ്റ്റേഡിയം അങ്ങനത്തെ ഒരെണ്ണം. ഇനിയുള്ളത് വേറെ എവിടെ?
തൃശ്ശൂർ ഒളരിയിലാണുള്ളത്.
തൃശ്ശൂരാണുള്ളത്, കോളേജിലുള്ളത്. അപ്പോൾ ഈ അടുത്തുള്ള ഭാഗത്ത് എല്ലാ ആൾക്കാർക്കും ഈ ഗ്രൗണ്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ചെക്കന്മാരൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളെ ഈ അടുത്തുള്ള ആൾക്കാർക്ക് വളരെ ഉപകാരമാണ് ഈ ഒരു സ്റ്റേഡിയം. ഇതിൻ്റെ ഓണർമാർക്ക് വളരെയധികം നന്ദി പറയണം. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേഡിയം ഉണ്ടാക്കി തന്നെ ഒരു ഇന്റർനാഷണൽ ലെവലിലൊരു സ്റ്റേഡിയം നമുക്ക് കിട്ടിയല്ലോ, അത് അത്രയും.
ആ thank you thank you thank you.
പിന്നെ അതിൽ പ്രൈസൊന്നും വലിയ പ്രൈസ് എന്ന് പറയാൻ പറ്റില്ല നമുക്ക്.
ഇല്ല ഇല്ല, ഇപ്പം നമ്മൾ 1 month offer നമ്മൾ കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. നമ്മളാ പ്രൈസിൽ നിന്ന് 10% ഓഫർ.
ആ,
ഉച്ച ടൈമിൽ അത് 50% ആക്കിയിട്ട് നമ്മൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഉച്ചക്കൊക്കെ ഇഷ്ടം പോലെ പിള്ളേരുണ്ട് കളിക്കാൻ അല്ലേ?
ഉച്ചയ്ക്ക് ഫുൾ ടൈം ബുക്കിംഗ്.
ഇതിപ്പോ നമ്മള് നോക്കുന്നത് 4:30 അല്ലേ?
ആ ഇന്നിപ്പോൾ ഫുൾ ടൈം ബുക്കിംഗ് ഉണ്ടായിരുന്നു.
ഒഴിവുണ്ടായിരുന്നില്ല
കാലത്ത് 5 മണി മുതൽ വൈകിട്ട് രാത്രി 11, സൺഡേ ആയിരുന്നു, രാത്രി 11 മണി വരെ നമുക്ക് ബുക്കിംഗ് ഉണ്ട്.
സൺഡേ കാരണം അല്ലേ? 11 മണി ബുക്കിംഗ് ഉണ്ട്.
ആ.
അപ്പൊ എന്തായാലും നമ്മളെ സ്റ്റേഡിയം അടിപൊളിയാണ്. എല്ലാവർക്കും വീഡിയോ ഈ കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവരും ഞാൻ അദ്ദേഹത്തിന്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനെ വിളിച്ചിട്ട് ബുക്ക് ചെയ്താൽ നമുക്ക് ഇവിടെ സൂപ്പറായിട്ട് കളിക്കാൻ പറ്റും. നമ്മളെ മെസ്സി റൊണാൾഡോ ഒക്കെ കളിക്കണ പോലെ സൂപ്പറായിട്ട് ബൂട്ടൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് സ്റ്റൈലായിട്ട് കളിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കാണാം. ശരി.
നമ്മുടെ സ്കോറർലാൻഡ് പാവറട്ടിയുടെ വില വിവര പട്ടികയാണിത്. ഇത് ഫൈവ്സും അതുപോലെ സെവൻസും അങ്ങനെ രണ്ടും റേറ്റാണ് എഴുതി കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ക്ലിയറായിട്ട് കാണിച്ചു തരാം, നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറിനുള്ള പൈസയാണ്, ടൈം ഓരോ ടൈമിനുള്ള പൈസയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്തോളൂ. ഗായ്സ്, നമ്മളെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ അവിടെ ചോദിച്ചു നോക്കാം ഗ്രൗണ്ടിനെ പറ്റിയിട്ട് എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട് നമ്മളെ ഗ്രൗണ്ട്?
ഇവിടെ ഗ്രൗണ്ടാണ്, നല്ല ഗ്രൗണ്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട്. ഇവിടെ എല്ലാവരും ഒരു ഇതും ടീമുകളൊക്കെ കളിക്കാൻ വരുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല ഗ്രൗണ്ട് തന്നെ. എല്ലാവർക്കും കളിക്കാൻ വരാ, ഹാപ്പിയാണ്, അടിപൊളി.
ഹാപ്പിയാണ് എല്ലാവരും? അപ്പോൾ ഇത് വന്നതിന് ശേഷം അടിപൊളിയാണോ? ഇല്ല, നിങ്ങളൊക്കെ ഹാപ്പി അല്ലേ?
ഹാപ്പി പൊളി.
പൊളി. ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ബാത്റൂം അതുപോലെ തന്നെ Dressing room ഇതൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഈ സ്റ്റേഡിയത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഒരു ഇതിൻ്റെ Dressing റൂമൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ Dressing room ഞാൻ കാണിച്ചു തരാം. ഇതാണ് Dressing room. കുഴപ്പമില്ല, അവിടെ കുറേ ഗോളായല്ലോ അല്ലേ? ഞാൻ വരുന്നുണ്ട്. ഹലോ, എങ്ങനെയുണ്ട് നമ്മളെ ഗ്രൗണ്ട്? പറയേ. സൂപ്പറാ? എങ്ങനെ? അടിപൊളി, സൂപ്പർ.
മുരിഞ്ഞ പോരാട്ടല്ലായിരുന്നോ?
നിങ്ങൾ ജയിക്കാറായിരുന്നല്ലേ?
ഒമ്പണ്ണം കിട്ടി, ഒമ്പണ്ണം ഒമ്പണ്ണം.
ഒമ്പതെണ്ണം കിട്ടി. നിങ്ങൾക്ക് എത്ര കിട്ടി? രണ്ടെണ്ണോ? ആ ഉപ്പായിട്ടാണല്ലോ. ആ, അവൻ കളിക്കട്ടെ, അവൻ കളിക്കട്ടെ, അവൻ കളിക്കട്ടെ. നല്ല സൂപ്പർ നേരം പോകാനില്ല നമുക്ക്.
പെട്ടയ്ക്കോ നമ്മള്.
ഞങ്ങള് ഇങ്ങനെ
ആ ബൂട്ട് എന്താ ഉപയോഗിക്കാത്തത്? ഇല്ല, ബൂട്ട് സെറ്റാക്കണം, ബൂട്ട് സെറ്റാക്കണം.
സെറ്റാക്കണം. പറയാ ആരോടെങ്കിലും തനിമാക്കളായിരിക്കും
ഇത് യൂട്യൂബിൽ സെറ്റ് ആവട്ടാ.
അത് മിസ്സബ്
മാറിക്കണം അവിടെ നിന്ന്, ബോള് കൊല്ലേവോ? അല്ലോ,
അത് മോനിഷ് ഫുഡൊന്ന് വിളിക്കും.
ദൂരത്തേക്ക് എറിഞ്ഞു കൊടുക്കണം.
ഇത് ആദർശ് ത്രോ എറിഞ്ഞു കൊടുത്തു.
ആരും പോരുത്, രണ്ടു വർത്താനം അതിന് പോ. നമ്മളെ ചങ്കളായിട്ട് ചെറിയൊരു ഫോട്ടോഷൂട്ടാ. അപ്പൊ നിങ്ങളെല്ലാം ജയിച്ചു. എങ്ങനെയുണ്ട് നമ്മളെ കളി? കോർത്താനുണ്ട്, കോർത്താനുണ്ട്, കോർത്താനുണ്ട്.
അടിപൊളി.
ഇനി വരില്ലാണ്ട് അടിച്ചു പൊളിക്കണം.
പിന്നെന്താ, മൂന്നാം പ്രാവശ്യം.
മൂന്നാം പ്രാവശ്യം അടിപൊളി.
സ്കൂൾ പഠന ഫ്രണ്ട്സാണ്.
ഇങ്ങനൊരു കായിക വിനോദത്തിലേക്ക് തിരിച്ചുവിട്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
താങ്കളുടെ ഈ ആശയം അനുസരിക്കുകയും ഇത്തരം ഒരു സംരംഭം ഇവിടെ ഏറ്റെടുത്ത് കായിക ക്ഷമതയ്ക്ക് വേണ്ടി.
പിന്നെ പരിപാലന ചെലവുകൾ വളരെ കുറവായിരിക്കും. വെള്ളം തളിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിന് വേണ്ടതില്ല. നമ്മുടെ പുല്ലാവുമ്പോൾ വെള്ളം തളിക്കണം. അപ്പോൾ ഏതായാലും പാവറട്ടിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള അല്ലെങ്കിൽ ജില്ലയിലുള്ള എവിടെയുമുള്ള പ്രേമികൾ, ഈ ഫുട്ബോൾ പ്രേമി.
വിധേയമാവാവുന്ന ഒരു സാധിക്കുകയുണ്ടായി. എന്നാൽ ചെറിയ ചില തടസ്സങ്ങളെ കൊണ്ട് നമുക്കത് സാധിച്ചില്ല.
ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. കാണാം.